Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ മുഖം പ്രകാശിപ്പിക്കുകയാണ് നമ്മുടെ മേൽ. സുവിശേഷ വസന്തത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ പാട്ടും സന്ദേശങ്ങളും കേൾക്കുന്ന എല്ലാവരും ദൈവകൃപ വ്യാപരിക്കട്ടെ. പുനരുത്ഥാനത്തെ ശക്തിയിൽ ഒന്നുകൂടെ ഒരുപടി കൂടെ മുൻപോട്ട് പോകുവാൻ ഇടയായി തീരട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയേറുന്ന പാട്ടുകൾ നമുക്ക് ഉൾക്കൊള്ളാം. സുവിശേഷ വസന്തം നമുക്കെന്നും ഒരു ആനന്ദവും സന്തോഷവും അഭിവൃദ്ധിയും ഉയർച്ചയും തന്നെ. ഹല്ലേലൂയ, ആമേൻ. ക്രിസ്തുയേശു നമ്മെ വിളിക്കുന്നു സുവിശേഷ വസന്തത്തിലേക്ക്. കണ്ണീരെല്ലാം മാറ്റും, കഷ്ടങ്ങളെല്ലാം മാറിപ്പോകും, നിത്യജീവനേകിടും. നിത്യയുഗത്തിൽ പ്രിയനോട് കൂടെ നാം വാണിടുവാൻ ക്രിസ്തേശു നമ്മെ വിളിക്കുന്നു. Praise the Lord. ക്രിസ്തേശു എല്ലാവർക്കും സ്വാഗതങ്ങളും വന്ദനങ്ങളും ചെയ്യുന്നു. എല്ലാവർക്കും ഇന്നത്തെ ദിവസം അനുഗ്രഹവും ശുഭവും നന്മയായി ഭവിക്കട്ടെ എന്നാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. സ്തോത്രം, സ്തോത്രം. ക്രിസ്തേശു വിളിക്കുന്നു, സുവിശേഷ വസന്തത്തിൽ വിളിക്കുന്നു. ദൈവത്തിനു ക്രിസ്തുവൻ സൗരഭ്യവാസനയാകാൻ ക്രിസ്തേശു വിളിക്കുന്നു. കണ്ണീരെല്ലാം തുടയ്ക്കും, കഷ്ടങ്ങൾ മാറിപ്പോകും, നിത്യജീവൻ നീങ്ങിടും. നിത്യയുഗത്തിൽ പ്രിയനോടുകൂടെ വാണിടുവാൻ ക്രിസ്തേശു വിളിക്കുന്നു. സുവിശേഷ വസന്തത്തിൽ വിളിക്കുന്നു. ദൈവത്തിനു ക്രിസ്തുവിൻ സൗരഭ്യവാസനയാകാൻ സുവിശേഷ വസന്തം വിളിക്കുന്നു. പ്രശോഭിതമാണവിടെ എണ്ണറ്റ മാലാഖമാർ പാടുന്ന വീടേ, ഒരു പുതുപാട്ടു പാടിടുന്ന പ്രിയൻ്റെ നാട്ടിൽ അതിനായി സുവിശേഷ വസന്തം വിളിക്കുന്നു. ക്രിസ്തേശു വിളിക്കുന്നു, സുവിശേഷ വസന്തത്തിൽ വിളിക്കുന്നു. ദൈവത്തിന് ക്രിസ്തുവിൻ സൗരഭ്യവസനയാകാൻ സുവിശേഷ വസന്തം വിളിക്കുന്നു. സുവിശേഷ വസന്തം നമ്മെ ഏവരെയും വിളിക്കുകയാണ്. Praise the Lord. സുവിശേഷ വസന്തത്തിലേക്ക് ആമേൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം സുവിശേഷ വസന്തം നമ്മെ ഏൽപ്പിക്കുവാൻ കർത്താവ് ഏറ്റ ത്യാഗം നമുക്കൊന്ന് ചിന്തിച്ചുകൂടെ? കർത്താവ് ഏറ്റെടുത്ത ത്യാഗം തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. പരമസമ്പന്നൻ നീ ധരണിയിലേറ്റം ദരിദ്രനായി വിളങ്ങി ഭൂമിൽ. പരമസമ്പന്നൻ നീ ധരണിയിലേറ്റം ദരിദ്രനായി ജനിച്ചു സുമനസാൽ. നിരുപമ പ്രഭയണിഞ്ഞിരുന്നവൻ പഴന്തുണി ധരിച്ചത് ചെറു സംഗതിയോ. ദൈവകരുണയും ധനമാഭാഗ്യം. നമ്മുടെ ഭാഗ്യം ദൈവത്തിൻ്റെ കരുണ. അതിനായി കർത്താവ് ഏറ്റെടുത്ത ത്യാഗം നമ്മെ സമ്പന്നരാക്കുവാൻ ദരിദ്രനായി തീർന്നു. ഹല്ലേലൂയ. നാം യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 19 വായിക്കുമ്പോൾ കർത്താവ് ഏറ്റ ത്യാഗം നമുക്ക് അല്പമായിട്ടെങ്കിലും മനസ്സിലാകും. 19-ാമത്തെ വാക്യത്തിൽ പിലാത്തോസ് ഒരു മേലെഴുത്ത് എഴുതി ക്രൂശിന്മേൽ പതിപ്പിച്ചു. അതിൽ നസ്രേനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്ന് എഴുതിയിരുന്നു. Praise the Lord. നസ്രനായ യേശു യഹൂദന്മാരുടെ രാജാവ്. എന്താണ് ഈ നസ്രത്ത്? നന്മയില്ലാത്തൊരു ദേശം. Praise the Lord. അത് നഥനയേൽ പറയുന്നുണ്ട്. ഹല്ലേലൂയ.
ഈ യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ മുകളിൽ പതിപ്പിച്ച ബോർഡ് പിലാത്തോസ് പതിപ്പിച്ചു. യഹൂദന്മാർ വന്ന് അതിനെ മാറ്റിക്കളയുവാൻ, തിരുത്തി എഴുതുവാൻ പറഞ്ഞിട്ടും പിലാത്തോസ് കേട്ടില്ല. ഞാൻ എഴുതിയത് എഴുതി തന്നെയാണ് അധികാരം. ഹല്ലേലൂയ. വാസ്തവമായി ദൈവത്തിൻ്റെ ഹിതമാണ് അവിടെ നിറവേറിയിരിക്കുന്നത്. പിലാത്തോസ് ഒരു മേലെഴുത്ത് എഴുതി കുരിശിന്മേൽ പതിപ്പിച്ചു. എല്ലാവരും അത് കണ്ടു. അതിൽ നസ്രനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്നെഴുതിയിരുന്നു. ഒന്ന് നസ്രേത്ത്, നസ്രേൻ, രണ്ടാമത് യേശു, മൂന്നാമത് യഹൂദൻ, യഹൂദന്മാരുടെ രാജാവ്. നാല് സബ്ജക്റ്റുകൾ അവിടെ ഉണ്ട്. അല്പമായി വിവരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത് നസ്രേൻ, നസ്രേത്ത്. പ്രവാചകന്മാർ പ്രവചിച്ചു, യേശു ക്രിസ്തു ജനിക്കുന്നതിന് 600 വർഷങ്ങൾക്ക് മുമ്പ് അവൻ നസ്രേയൻ എന്ന് വിളിക്കപ്പെടും. Praise the Lord. Nazareth നമുക്കറിയാം നന്മയില്ലാത്തൊരു ദേശമാണ്. ഹല്ലേലൂയ. അവിടെ യേശുക്രിസ്തുവിനെ ഹല്ലേലൂയ പരിചയപ്പെടുത്തുന്നു പിലാത്തോസ്. പരിചയപ്പെടുത്തുമ്പോൾ ഹല്ലേലൂയ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു. അവൻ ഒരുപക്ഷെ ക്രിസ്തുവായിരിക്കുമോ എന്ന് ഫിലിപ്പോസ് പറയുമ്പോൾ ഹല്ലേലൂയ നഥനയേൽ ഫിലിപ്പോസിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? അപ്പോൾ നസ്രേത്തിൽ നന്മയില്ല. ഹല്ലേലൂയ. നന്മയില്ലാത്തൊരു നാട്, ഉയർച്ചയില്ലാത്തൊരു നാട് നസ്രേത്ത്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 45-ാം വാക്യം വായിക്കുമ്പോൾ ഫിലിപ്പോസ് നഥനയേലിനെ കണ്ടു. അവനോട് ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാർ എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു. അവൻ യോസെഫിൻ്റെ പുത്രനായ യേശു എന്ന നസ്രേത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു. നഥനയേൽ ഉടനെ പറയുന്നു, നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് അവനോട് വന്ന് കാണുക എന്ന് പറഞ്ഞു. നഥനയേൽ തൻ്റെ അടുക്കൽ വരുന്നത് കണ്ട്, ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല എന്ന് അവനെക്കുറിച്ച് പറഞ്ഞു. നഥനയേൽ അവനോട്, എന്നെ എവിടെ വെച്ച് അറിയും എന്ന് ചോദിച്ചതിന് ഫിലിപ്പോസ്, നിന്നെ വിളിക്കും മുമ്പ് നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു ഉത്തരം പറഞ്ഞു. നഥനയേൽ അവനോട്, റബി, നീ ദൈവപുത്രൻ, നീ ഇസ്രായേലിൻ്റെ രാജാവ് എന്ന് ഉത്തരം പറഞ്ഞു. നഥനയേൽ കാര്യം മനസ്സിലാക്കി. Praise the Lord. Hallelujah. അവനോടൊരു വെളിപ്പാട് പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലാക്കി.
ഗുരു, നീ രാജാവ് തന്നെ, ഇസ്രായേലിൻ്റെ രാജാവ് തന്നെ എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയാണ്. ഹല്ലേലൂയ, ആമേൻ. നസ്രത്ത് നന്മയില്ലാത്തൊരു ദേശം. ഒരു ദൂത് പറയട്ടെ, നിന്റെ ജീവിതത്തിൽ നന്മകളൊന്നുമില്ലേ? നസ്രത്തിന്റെ അനുഭവമാണോ? കുടുംബത്തിൽ നന്മകളൊന്നുമില്ലേ? നസ്രത്തിന്റെ അനുഭവമാണോ? ജോലി ചെയ്തിട്ടും ഒരു പ്രയോജനമില്ലേ? ക്രൂശിൽ കിടക്കുന്നൊരു ബോർഡ് നോക്ക്. നന്മയില്ലാത്ത ദേശത്ത് ചെന്ന് പാർത്തു. Praise the Lord. ആ ദേശം അഡ്രസ്സുള്ളതായി മാറി. കുരിശിൽ പോലും നസ്രേനായ യേശു എന്ന് പേരാ. യേശുവിനെ നമ്മുടെ ഉള്ളിൽ ഉൾക്കൊള്ളുമ്പോൾ നസ്രത്തിന്റെ അനുഭവം മാറിപ്പോകും. അല്പം ഒന്ന് ചിന്തിക്കുക, നസ്രത്തിന്റെ അനുഭവമാണോ? ഒന്നുമില്ലേ? ശൂന്യമാണോ? നദലയിൽ അന്വേഷിച്ച് ചെല്ലുന്നത് പോലെ നസ്രത്തിൽ നിന്ന് വല്ല നന്മയും കിട്ടുമോ? നസ്രത്തിൽ നന്മയുണ്ടാകുവാൻ നന്മ നിറഞ്ഞവൻ നസ്രത്തിൽ ചെന്ന് പാർത്തു. ആ യേശുവിനെ ഉള്ളിൽ സ്വീകരിക്കുക, കുടുംബത്തിൽ സ്വീകരിക്കുക. നിനക്ക് നന്മ വരും, ഉയർച്ച വരും, നിന്റെ അഡ്രസ്സ് മാറും, നീ ഒരു വ്യത്യസ്തമുള്ളവനായി മാറും, സമ്പത്ത് വരും, അനുഗ്രഹം വരും. Praise the Lord. ആ ദേശത്തെ നന്മ കൊണ്ട് നിറയ്ക്കുവാൻ, ഹല്ലേലൂയ, ആമേൻ, കർത്താവ് ആ നസ്രത്തിൽ ചെന്ന് പാർത്തു. അതിൻ്റെ പേര് മാറി, നസ്രത്തുകാരനെന്ന് പേര് വന്നു. Praise the Lord, hallelujah. നസ്രത്തിന്റെ അനുഭവം മാറട്ടെ ഈ സന്ദേശത്തിലൂടെ. എനിക്കൊന്നുമില്ല, ഒരു ഉയർച്ചയിൽ ഒരു വളർച്ചയിൽ ഒരു അനുഗ്രഹമില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്നവരോട് ഈ ദൂത് നിങ്ങൾ ഏറ്റെടുക്കുക, യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കുക, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വ്യക്തിപരമായിട്ടും കുടുംബമായിട്ടും കർത്താവിനെ ഉൾക്കൊണ്ടാൽ, സ്വീകരിച്ചാൽ നസ്രത്തിന്റെ അനുഭവം മാറും. ഈ ദൂത് ഏറ്റെടുക്കുന്ന നിനക്കൊരു നന്മയായി മാറും. Praise the Lord. പിലാത്തോസ് ഒരു നല്ല അഡ്രസ്സ് അല്യ കുരിശിൻ്റെ മുകളിലായി എഴുതി പതിപ്പിച്ചു. വാസ്തവത്തിൽ നസ്രത്തിനെ നന്മ കൊണ്ട് നിറയ്ക്കുവാൻ നസ്രത്തുകാരനായി മാറി കർത്താവ്, നസ്രത്തുകാരനായ യേശു. ഹല്ലേലൂയ, ആമേൻ. നസറേനായ യേശു പ്രാർത്ഥിക്കുമ്പോൾ നസറേനായ യേശു പിന്നെ നാമം പറഞ്ഞ് പ്രാർത്ഥിച്ചു നോക്ക്, ശൂന്യത മാറും, ശത്രു വിട്ടോടും, പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഇത്രയും അധംപതിച്ച് കിടന്ന നസ്രത്തിനെ നന്നാക്കി കർത്താവിൻ്റെ നാമം വിളിച്ചാൽ നിന്റെ നസ്രത്തിന്റെ അനുഭവങ്ങൾ മാറും. നസറേനായ യേശുവേ എന്ന് വിളിക്കും. എൻ്റെ അരികിൽ ഒരു സഹോദരൻ വന്ന്, ജോലികളൊന്നുമില്ല, പ്രൈസ് ലോർഡ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു നായർ സഹോദരനാണ്. അദ്ദേഹം കടന്നു വന്നു. ഞാൻ കർത്താവിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. ആരോട് പറഞ്ഞു, പോട്ടയിൽ പോയാൽ, പോട്ട കല്യാണിൽ പോട്ട ആശ്രമത്തിൽ പോയാൽ അത് റോമൻ കത്തോലിക്കിൻ്റെ ആണെങ്കിൽ നടത്തുന്നത് പെന്തക്കോസ് പാസ്റ്റർമാരാണ്, വിശ്വാസികൾ നടത്തുന്നത്. ഹല്ലേലൂയ.
അവിടെ പോയാൽ ജോലി കിട്ടും, വിഷമങ്ങളെല്ലാം മാറും എന്ന് പറഞ്ഞു. ഞാൻ തടസ്സം പറഞ്ഞില്ല, പൊയ്ക്കോ, പോയിട്ട് വരാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചോളാം പറഞ്ഞു. പുള്ളി പോയി. അവിടെ എന്താണ് സംഭവിക്കുന്നത്? 7 ദിവസത്തെ ധ്യാനം, ഭക്ഷണങ്ങളെല്ലാം ഉണ്ട്, പാർപ്പിടമൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. നായർ സഹോദരൻ ആദ്യമായിട്ട് പോകുന്നു അവിടെ. ജോലിയില്ലാതെ വിഷമിച്ച് മാസങ്ങൾ മാസങ്ങളോളം കഷ്ടപ്പെട്ട് കിടന്ന ആ സഹോദരൻ ആരോ ഉപദേശം പറഞ്ഞു, കോട്ടയിൽ പോയിട്ട് വന്നാൽ നിനക്ക് സുഖം കിട്ടും, നിനക്ക് ജോലി കിട്ടും. അങ്ങനെ വിശ്വസിച്ച് പോയി. എൻ്റെ അടുത്ത് നിന്ന് ഞാൻ പറഞ്ഞു, പൊയ്ക്കോ, പോയി വാ, ഒരു അനുഭവം കാണാമല്ലോ. അദ്ദേഹം അവിടെ പോയിരുന്ന് 7 ദിവസം ധ്യാനിച്ചു. അവിടെ വേറെ ഒന്നുമില്ല, നസറേയനായ യേശുവേ എന്ന് വിളിക്കണം, യേശുവേ യേശുവേ എന്ന് വിളിക്കണം, വേറെ ഒന്നും പറയരുത്. യേശുവേ എന്ന് ഉച്ചത്തിൽ വിളിക്കണം ധ്യാനിച്ചുകൊണ്ട്. പ്രൈസ് the Lord. അദ്ദേഹം വിളിച്ചു. 2-3 ദിവസം ആയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നൊരു സ്മെല്ല്, ഒരു വല്ലാത്തൊരു സ്മെല്ല് ഇറങ്ങിയങ്ങ് പോയി. Praise the Lord. എന്തോ ഒരു ഭാരം, തലയിൽ നിന്ന് വലിയൊരു ഭാരം ഇറങ്ങി പോയത് തോന്നി. വിളി എന്താണ്? യേശുവേ, നസറേയനായ യേശുവേ, നസറത്തുകാരൻ യേശുവേ, യേശുവേ രക്ഷിക്കണമെന്ന വിളി. ആ വിളി ഭയങ്കര വിളി, എല്ലാവരും നിലവിട്ട് വിളിക്കുക. ആത്മാർത്ഥമേ മനസാക്ഷിയെ വിളിച്ചവർക്ക് ജോലി കിട്ടണ്ടേ? വിളിച്ചവർക്ക് ജോലി കിട്ടി. അദ്ദേഹം പുറത്തു വന്നു. ധ്യാനങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തുനിന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അവിടെ വേറെ ഒന്നുമില്ല, യേശുവേ എന്ന് വിളിക്കണം, നസറേനാകുന്ന യേശുവേ, ദൈവപുത്ര, ദാവീദുപുത്ര എന്നൊക്കെ വിളിക്കണം. ആ വിളി മാത്രമല്ല, വേറെ അവിടെ ഒന്നുമില്ല, ആരും പ്രാർത്ഥിക്കുന്നില്ല, ഒന്നുമില്ല. Praise the Lord, hallelujah. അവിടെയൊക്കെ മറിയത്തിൻ്റെയും കുരിശൊക്കെ, നിങ്ങൾ ആരും അവിടെ പോകരുത്, കുരിശിൻ്റെ അടുത്തോ മറിയത്തിൻ്റെ ബിംബത്തിനടുത്തോ ഒന്നും പോകരുത്. നിങ്ങൾ അല്ലാതെ വേറിട്ടിരുന്ന് വിളിക്ക്. എല്ലാവരും ഒരുമിച്ചെന്ന് വിളിക്കും. ഇദ്ദേഹവും വിളിച്ചു. പുറത്തു വന്നു. അതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹത്തിന് നല്ല ജോലി കിട്ടി. കണ്ടോ, നസ്രയത്തിൻ്റെ അനുഭവം, ആ മനുഷ്യനിൽ നിന്ന് മാറിയ ഒരു അനുഭവം ഞാൻ പറയുന്നു. ഇത് കഥയല്ല, അനുഭവമാണ്. വളരെ കാലം എന്നെ കാണാനായിട്ട് വരുമായിരുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം വളരെ നന്മകൾ അനുഭവിച്ചു. സഹോദര, നിനക്ക് ജോലിയില്ലേ? വീട്ടിൽ നന്മയില്ലേ? ഉയർച്ചയില്ലേ? വിളിക്ക്, നസറേനായ യേശു എന്ന് വിളിക്ക്. കതകുകളടച്ച് കുടുംബമായി വീടിനകത്തിരുന്ന് വിളിക്ക്, വിളിക്ക്, വിളിക്ക്. ആ വിളി നിനക്കൊരനുഗ്രഹത്തെ കൊണ്ടുവരും. നസറേനായ യേശു, പ്രൈസ് the Lord, hallelujah. അവൻ നസറേയൻ എന്ന് വിളിക്കപ്പെടും. അതിൽ പറയുന്നു, നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? വന്നു. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും ഉയർച്ച വരട്ടെ. അടുത്ത് യഹൂദന്മാരുടെ രാജാവ്. ഹല്ലേലൂയ. യഹൂദൻ ആരാണ്? യഹൂദന്മാരുടെ രാജാവ് ആരാണ്? മത്തായിയുടെ സുവിശേഷത്തിൽ വന്നാൽ ചില കാര്യങ്ങൾ നമുക്കിവിടെ പഠിക്കുവാനായിട്ട് കഴിയുന്നു. Praise the Lord, hallelujah. മത്തായിയുടെ സുവിശേഷം, പ്രൈസ് the Lord, 2-ാം അധ്യായം തൊട്ട് വായിക്കുമ്പോൾ, യഹൂദ രാജാവിൻ്റെ കാലത്ത് യേശു യഹൂദ്യയിൽ ബത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരൂശലേമിൽ എത്തി.
യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? ജനിച്ചപ്പോൾ തന്നെ രാജാവായിട്ട് ജനിച്ചു. കാരണം ഒരു വാൾ നക്ഷത്രം സ്വർഗത്തിൽ നിന്ന് ഈ ശിശു ഇരിക്കുന്ന ഇടം വരെ വഴികാട്ടിയായി നിന്നു. Praise the Lord. അവർ പുറപ്പെട്ടത് ഈ നക്ഷത്രം കണ്ടാണ്. പക്ഷെ അവർ ചെന്നത് എവിടെ? ഹല്ലേലൂയ, ഹേരോദ രാജാവിൻ്റെ കൊട്ടാരത്തിൽ. അതുകൊണ്ട് അനേക പിഞ്ചു കുഞ്ഞുങ്ങൾ കൊലപ്പെട്ടു, കൊന്നൊടുക്കിക്കളഞ്ഞു. ഹല്ലേലൂയ. അവർ വന്ന് ചോദിക്കുന്നത് വിദ്വാൻമാർ, സാധാരണ ആൾക്കാരല്ല, വിദ്വാൻമാരാണ്, ശാസ്ത്രജ്ഞന്മാരാണ്. വന്ന് ചോദിക്കുന്നത്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ടു. കിഴക്ക് ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്ന് യെരൂശലേമിലേക്ക് പോകണം. Praise the Lord. അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഹെരോദാവും അത് കേട്ടു. അവനും യെരൂശലേമും ഒക്കെ ഭ്രമിച്ച് BP കൂടി, തലകറങ്ങി. ചിലരൊക്കെ ചുരുണ്ട് വീണ് കാണും, അവിടെ എഴുതിയിട്ടില്ല. ഒരു രാജാവ് ഭരിക്കുമ്പോൾ ഇന്നൊരു രാജാവ് ജനിക്കണം. Praise the Lord. രാജാവിൻ്റെ വൈപ്പാട്ടുകളിലോ രാജ്യങ്ങളിലോ കുഞ്ഞുങ്ങൾ ജനിച്ചാൽ ശരീരത്തിൽ ഒരടയാളം കാണും. ചന്ദ്രക്കലയോ എന്തെങ്കിലും ഒരു പ്രഭയോ എന്തെങ്കിലും കണ്ടാൽ അതിനെ രാജ പരമ്പരയിൽ വളർത്തിയെടുക്കും. അതുപോലെ യേശു ക്രിസ്തു രാജാവാണെന്നുള്ളൊരു അടയാളം സ്വർഗത്തുനിന്ന് യെരൂശലേം ശിശു ഇരിക്കുന്ന ഇടം വരെ വഴികാട്ടി നിന്നു ശാസ്ത്രജ്ഞർ അവർ അറിഞ്ഞു മനസ്സിലാക്കി. അവർ ചെന്ന് ചോദിക്കുകയാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? യഹൂദ എന്ന വാക്കിൻ്റെ അർത്ഥം സ്തുതി എന്നാണ്. സ്തുതികളുടെ രാജാവായിട്ട് ജനിച്ചു. Praise the Lord. Hallelujah. ആമേൻ. ജനത്തിൻ്റെ മഹാപുരുഷന്മാരെയും ശാസ്ത്രിമാരെയും കൂട്ടി വരുത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നതെന്ന് അവരോട് ചോദിച്ചു. അവർ അവനോട് യെഹൂദ്യയിലെ ബത്ലഹേമിൽ തന്നെ. Praise the Lord. യെഹൂദ്യയിലെ ബത്ലഹേമേ, നീ യഹൂദ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറിയവനല്ല എന്ന് ജനത്തിന് ഇസ്രായേലിൻ്റെ എൻ്റെ ജനത്തെ മേയ്പ്പാനുള്ള തലമ ഇസ്രായേലിൽ നിന്ന് വെളിപ്പെട്ടു വരും, പുറപ്പെട്ടു വരും എന്ന് എഴുതിയിരിക്കുന്നു പറഞ്ഞു. Praise the Lord. അപ്പോൾ താഴോട്ട് സംഭവിക്കുന്നത് 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളൊക്കെ കൊന്നൊടുക്കി കളഞ്ഞു. Praise the Lord. യേശു ക്രിസ്തുവിനെ ഹല്ലേലൂയ രക്ഷപ്പെടുത്തുന്ന വിധങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ഹല്ലേലൂയ. അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ ഇവിടെ. ഹല്ലേലൂയ. അവർക്ക് വഴികാട്ടിയായി വാൾനക്ഷത്രം നിന്നിട്ടും അവർ ബുദ്ധി കൊണ്ട് ഹെരോദ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി അനേക വലിയ സമൂഹങ്ങൾ നഷ്ടപ്പെട്ടു പോയി. യേശു ക്രിസ്തു വഴിയായിട്ട് നിൽക്കുമ്പോൾ വഴിതെറ്റിപ്പോകരുത്. നമ്മുടെ പിന്നിൽ വരുന്ന അനേക സമൂഹങ്ങൾ നഷ്ടപ്പെട്ടു പോകും. നാം നേരായ പാതയിൽ ആമേൻ നടക്കുവാൻ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്ന യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാം. രാജാവ് ഹല്ലേലൂയ കിടക്കുന്ന ബോർഡ് കണ്ടോ?
അത്ഭുതം തോന്നുന്നു. അനുഗ്രഹിക്കപ്പെട്ടൊരു ബോർഡാണ് കിടക്കുന്നത്. പക്ഷേ അതിൽ കിടക്കുന്ന ആളാരെന്നറിയണ്ടേ? യഹൂദന്മാരുടെ രാജാവാണ്. യഹൂദന്മാരുടെ രാജാവായിട്ടാണ് അവിടെ കിടക്കുന്നത്. Praise the Lord, hallelujah. നസ്രേയനായ യേശു യഹൂദന്മാരുടെ രാജാവ്. ബോർഡ് കൊള്ളാം. കർത്താവിന് ഈ ഭൂമിയിൽ കിട്ടിയ വലിയൊരു അഡ്രസ്സാണ്, സത്യമായൊരു അഡ്രസ്സാണ്. പക്ഷേ അതിൽ കിടക്കുന്ന വ്യക്തി കണ്ടോ? കുരിശിൽ കിടക്കുന്നത്, ചോര ഒഴുകി തലയിൽ മുക്കിരിടം വെച്ച് കിടക്കുന്നവർ ആരെങ്കിലും രാജാവേ ജയ ജയ എന്ന് പറയുമോ? Praise the Lord. അത് കണ്ടാൽ, ആളിനെ കണ്ടാൽ ആരും രാജാവെന്ന് പറയില്ല. പക്ഷേ രാജാവാണ്. വലിയൊരു യുദ്ധം കഴിഞ്ഞ് കിടക്കുകയാണ്. ഹല്ലേലൂയ. ഒരു ആത്മീക യുദ്ധം ഈ ലോകത്തോണ്ട് ഒരു പടവെട്ടി കിടക്കുകയാണ്, ജയിച്ചു കിടക്കുകയാണ് ഈ കുരിശിൽ. ആ ബോർഡ് കണ്ടോ? രാജാവ്, യുദ്ധം ചെയ്യുന്ന രാജാവ് ജയിച്ചു കിടക്കുന്നു, നമ്മെ നല്ലവരാക്കുവാൻ. ഹല്ലേലൂയ. കുരിശ് ഒരു പുനിത ചിഹ്നമാണ്. ഹല്ലേലൂയ. കുരിശിൻ്റെ വചനം നമുക്ക് രക്ഷയാണ്.
ശിലുവയോ പുനിത சின்னம், சிலுவையோ புனித சின்னம், ஜகத்தில் ரட்சகன் இயேசு மரித்துயிர்த்தெழுந்து சிலுவையோ புனித சின்னம். கல்வாரியில் முளைத்து தகனம் வரை தழைத்து எல்லாத்திற்கும் திளிர்த்து இகபரத்தை இணைத்து இல்லாரை செல்லோராக்கும் பொல்லோரை நல்லோராக்கும் அல்லாயனேசு சுவாமி தோளில் சுமந்து சென்ற சிலுவையோ புனித சின்னம், சிலுவையோ புனித சின்னம்.
പുനിതമായൊരു കുരിശിൽ കിടക്കുന്ന കർത്താവ്, ആ ബോർഡ് അനുഗ്രഹമാണ്. നസറേനാകുന്ന യേശു യഹൂദന്മാരുടെ രാജാവ്. നമുക്ക് സ്തുതിക്കാം ഈ രാജാവിനെ, വാഴ്ത്തിപ്പാടാം ഈ രാജാവിനെ. നസറത്തിന്റെ അനുഭവം മാറട്ടെ. Praise the Lord, hallelujah. ആ കുരിശിൽ കിടക്കുന്ന കർത്താവ് ജയിച്ചു കിടക്കുന്നു, വലിയൊരു യുദ്ധം കഴിഞ്ഞ് ജയിച്ചു കിടക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. വാഴ്ചകളെയും അധികാരത്തെയും പരസ്യകുലമാക്കി ജയിച്ചു കിടക്കുന്ന കർത്താവ്, നമുക്ക് ജയം വിളിക്കാം. ഹല്ലേലൂയ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ബോർഡ് പിലാത്തോസ് എഴുതി പതിപ്പിച്ചു. അതിനകത്ത് ഇഷ്ടം പോലെ അർത്ഥങ്ങളുണ്ട്. ഞാൻ ചുരുക്കമായിട്ട് പറഞ്ഞു. ആമേൻ. അതിൽ നസറനായ യേശു യഹൂദന്മാരുടെ രാജാവെന്ന് എഴുതിയിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട അഡ്രസ്സ് കർത്താവിന് ഇവിടെ കിട്ടി. ഹല്ലേലൂയ, ആമേൻ. നമുക്കും ജയിക്കാം, ഈ ലോകത്തെ ജയിക്കാം, ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെ ജയിക്കാം. ഹല്ലേലൂയ. ജയാളികളായി തീരാം. കർത്താവിൽ നമുക്ക് ജയിക്കാം. നസറനായ യേശുവേ എന്ന് വിളിക്കുക പ്രാർത്ഥിക്കുമ്പോൾ, നസറ യേശു ചിലർ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ പിതാവിൻ്റെയും പുത്രനെയും പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിക്കും. അങ്ങനെ ഒരു വ്യവസ്ഥ വേദവസ്ഥയിലില്ല. അങ്ങനെ അനുഗ്രഹിക്കരുത്. നസറനായ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചാൽ ആ നസറത്ത് അനുഭവം മാറി സൗഖ്യം വരും, രോഗം മാറി സൗഖ്യം വരും, ശൂന്യത മാറി സൗഖ്യം വരും. നസറനായ യേശു എന്നാണ് വാസ്തവമായി വിളിക്കേണ്ടത്. ഹല്ലേലൂയ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നാനമാണ്. പിതാവ് ഒരു നാമമല്ല, പുത്രൻ ഒരു നാമമല്ല, പരിശുദ്ധ നാമമല്ല. നാമം എന്താണ്? യേശു. അതാണ് പത്രോസ് പോയി യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്താൻ പറഞ്ഞത്. നല്ല ബുദ്ധിമാനാണ് പത്രോസ്. ചിലരൊക്കെ ഇന്നും പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നു. അതും തെറ്റല്ല. യേശുവിൻ്റെ നാമത്തിലും തെറ്റല്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും യേശുവാണ്. നാമം യേശുവാണ്. Praise the Lord. നമുക്ക് നസറേയനായ യേശു എന്ന് പറഞ്ഞുകൂടെ? എന്താണ് മടിക്കുന്നത്? പറഞ്ഞാൽ നിന്റെ ശൂന്യത നസറത്തിന്റെ അനുഭവം മാറും. ഒരു വ്യത്യസ്തനാകും, ഒരു ഉയർച്ചയിലേക്ക് ക്രൂശിൽ ഉയർത്തിയ ആമേൻ, ആമേൻ. ആ ഉയർച്ച നിനക്ക് വരും, നന്മ വരും. ഇതോ ഏറ്റെടുക്ക സഹോദര, ഇതോ നിങ്ങൾക്കൊരു അനുഗ്രഹമാകും, നന്മയാകും, വിടുതലാകും, സമൃദ്ധിയായി തീരുമെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. നസറേനാകുന്ന യേശു യഹൂദന്മാരുടെ രാജാവ് നസറേത്ത് നന്നാക്കി. ആമേൻ. സ്തുതി സ്തുതി വസിക്കുന്ന രാജാവിനെ നമുക്ക് വാഴ്ത്താം, സ്തുതിക്കാം. സഹോദര, സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. അല്ലേ? ഗ്ലോറി ഓഫ് ക്രൈസ്റ്റ് പവർ ministry എല്ലാ കുടുംബങ്ങളും അനുഗ്രഹമാകട്ടെ, എല്ലാ ഗ്രൂപ്പുകളും അനുഗ്രഹമാകട്ടെ, എല്ലാ അഡ്മിന്മാരും പാസ്റ്റർമാരും സുവിശേഷം പറയുന്ന ദൂത് പറയുന്ന എല്ലാവരും അനുഗ്രഹമാകട്ടെ എന്നാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സൗഖ്യമുള്ളവരായി തീരുക. നസറത്തിന് അനുഭവം മാറട്ടെ. ഈ സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹം കൊണ്ടുവരും. യെസ്, അങ്ങനെ സംഭവിക്കും, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഹല്ലേലൂയ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. പിതാവേ, ഈ സന്ദേശം കേട്ട പാട്ടുകൾ കേട്ട എല്ലാവരും അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം അനുഗ്രഹവും ശുഭമായി മാറട്ടെ. യെസ്, അങ്ങനെ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.